ഏ ബായ്, ക്യാ ബാത് ഹై?
ഓണമല്ലേ ചേട്ടാ, ബാറിക്ക് പിള്ളേർക്ക് ഡ്രസ് എല്ലാം എടുക്കാൻ പോണു.
ഓണക്കോടി എടുക്കാൻ.
ആ.
ഓ അടിപൊളി, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം ചേട്ടാ.
ഏ, പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ. കാലം പോയൊരു പോക്ക്.
ഇത് കാരണം എന്താ പറ്റിയേ?
എന്റെ കാലിൽ പറ്റിയ കാര്യമല്ല പറഞ്ഞത്.
ആ,
ഇവിടെ ബംഗാളി വരെ ഓണം ആഘോഷിച്ചു തുടങ്ങി, മലയാളികൾക്ക് നേരമില്ല.
അത് ശരി. പറഞ്ഞ പോലെ ഓണായല്ലേ?
ആ ശരി, നീ ഇതൊന്നും അറിയുന്നില്ലേ?
ഓണാവുന്നൊന്നും അറിയുന്നില്ല അല്ലേ? പണ്ടത്തെ ഓണം എന്ന് പറഞ്ഞാ എന്ത് രസമായിരുന്നല്ലേ?
എടാ പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കി പൂക്കള മത്സരം, ഓണത്തല്ല്, പുലികളി, വടംവലി, കലന്തല്ലല്, ഭയങ്കര രസമുള്ള പിള്ളേരെ കൂടി അടിപൊളി പരിപാടിയിലായിരുന്നത്. ഇന്ന് ഏതെങ്കിലും പിള്ളേർക്ക് ഓണാഘോഷിക്കാൻ നേരമുണ്ടോ? എല്ലാവരും മൊബൈലിൽ നോക്കിയിരിക്കുകയാണ്.
അല്ല, ഇപ്രാവശ്യം ഓണം ആഘോഷിക്കണ്ടെന്നല്ലേ സർക്കാർ പറഞ്ഞല്ലേ?
എടാ മലയാളികളുടെ ഓണാഘോഷം എന്ന് പറഞ്ഞാ എന്താ?
എന്താണ് ഓണാഘോഷം എന്ന് പറഞ്ഞാ?
എന്താ
പൂക്കളിടുക, ഓണക്കളികള്, ഓണസദ്യ, ഇതൊക്കെയല്ലേ?
പൂക്കൾ ഇട്ടിട്ട് ഓണസദ്യ എന്നല്ല.
ഏ ആ.
എടാ ബിവറേജ് പോവുക, ഒരു ഫുള്ള് മേടിക്കുക, രണ്ടെണ്ണം അടിക്കുക, സുഖമായിട്ട് അടിച്ചു പൊളിച്ച് കിടന്നുറങ്ങുക.
അല്ല, അങ്ങനെയാണ് ഈ ആഘോഷം വേണ്ടെങ്കിൽ ആദ്യം ബിവറേജ് അല്ലേ നിർത്തണ്ടേ?
എടാ എങ്ങനെ നിർത്താനാ? ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ബിവറേജ് ഇതാണ്. പോരാത്തേന് തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഈ തവണ ബോണസ് കൊടുത്തേക്കുന്നത്. ഹോ.
ഷെടാ, വല്ല ബിവറേജിലും ജോലിക്ക് പോയാ മതിയായിരുന്നു.
ആ ജോലി കഴിഞ്ഞു വന്ന് നീ ഇടയ്ക്കിടയ്ക്ക് ബിവറേജിൽ കയറുന്ന ഞാൻ അറിയണ്ട്.
അല്ല, നമ്മൾ കൊടുക്കുന്ന കാശാണ് ഇവര് വീതം വെച്ചെടുക്കണേ.
ആ
നമുക്ക് ഓണം ആഘോഷിക്കാൻ എന്താ വഴി?
നമ്മുടെ വിദേശത്ത് നിന്ന് വല്ല പിള്ളേരും വന്നിട്ടുണ്ടാ?
എടാ, അവർക്ക് ഓണം ആഘോഷിക്കാൻ ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ? അവര് ഗൾഫിലൊക്കെ ഭംഗിയായിട്ടാണ് ഓണം ആഘോഷിക്കുന്നുണ്ട്.
ഇതും ശരിയാണ്. മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഓണാഘോഷമുണ്ട്. അതൊക്കെ അടിച്ചു പൊളിക്കണ്ടാവും. ഇനി അതിനുവേണ്ടി കേരളത്തിലേക്ക് വേണ്ട കാര്യം അവർക്കില്ല.
അതെ, വല്ല വല്ല ഗൾഫിൽ പോയാ മതിയായിരുന്നല്ലേ?
നമ്മളും ചെയ്യപ്പോ ഇപ്പൊ ആലോചിച്ചിട്ട് എന്തായാലും നീ ഇപ്പൊ രണ്ടര അടിക്കാനുള്ള വകുപ്പുണ്ടാവും.
അപ്പൊ നമുക്കൊന്ന് ആലോചിക്കാം, എന്തൊരു വഴി കിട്ടാതിരിക്കില്ല.
കയ്യില് കാശുണ്ടാ?
വാന്നേ, വഴി ഉണ്ടാക്കാം.
എന്ത് ചെയ്യണേ?
ഇതാ, എന്താ ചെയ്യണേ? അതിന് ഞാനും ചോദിക്കണേ.
ആ ഒരു കേസുണ്ട്.
ഏ,
ഇപ്പൊ ശരി, ഇപ്പൊ ശരിയാക്കി തരാം.
നീ എന്താ ചെയ്യാൻ പോണെന്ന് പറ.
ഒരു കേസുണ്ടാ. ഹലോ അണ്ണാ, വണക്കം. ആ എന്നാ ഓണൊക്കെയാണ്, കാശൊന്നുമില്ല കയ്യില്. ആ അണ്ണാ കാശിന്റെ ഒരു പത്ത് മൂവായിരം രൂപ ഗൂഗിൾ പേ ചെയ്തേ. പലിശയൊക്കെ തരാം അണ്ണാ, അതെടുത്തിട്ട് ബാക്കി തന്നാ മതി. ആഴ്ചയിൽ വന്ന് മേടിച്ചോ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. എന്താ അണ്ണൻ ഇപ്പൊ തന്നെ അയക്കും.
ആരെ വിളിച്ച? കൂട്ടുകാരനാണോ?
എടാ നമ്മുടെ ശെൽവനാണില്ലേ ഇവിടെ പലിശക്ക് പിരിവിന് തന്നെ.
അത് ശരി,
ആ പുള്ളിനെ വിളിച്ചിട്ടുണ്ട്.
ഇപ്പൊ അയച്ചു തരൂ.
ഞാനൊരു മൂവായിരം ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ തരും.
ആ.
ആ, ആ, ഏ.
മൂവായിരം ഓക്കെ.
ഗൂഗിൾ പേ ഗൂഗിൾ പേ. ശരി.
എന്താ നമ്മുടെ ടെക്നോളജിയുടെ ഒരു പോക്കേ.
അപ്പൊ മലയാളിക്ക് ഓണം ആഘോഷിക്കണമെങ്കിൽ പച്ചക്കറികളും പൂക്കളും മാത്രം തമിഴ്മാര് തന്നാ പോരാ, രണ്ടര അടിക്കണമെങ്കിൽ പലിശ കാശ് വരെ തന്നെ അല്ലേ?
പിന്നെ അല്ലാണ്ട്. അപ്പൊ എല്ലാ മലയാളികൾക്കും.
തമിഴ് മക്കൾക്കും ഓണാശംസകൾ.